ശീമപ്ലാവാണ്. ഇപ്പോൾ സീസൺ അല്ലാത്തതുകൊണ്ട് ഇതിനകത്ത് കായൊന്നും കാണാനില്ല. പക്ഷേ നിങ്ങളെ ഒരു കാഴ്ച കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. ഇങ്ങോട്ട് നോക്കിയേ, ശരിക്കും ഇതൊരു അമ്മച്ചി പ്ലാവ് പോലെ തന്നെയുണ്ട്. എത്ര പ്രായം ഉണ്ടാകണം അതിന്. നോക്കൂ, അതിന്റെ ഒരു ബോഡിയുടെ സ്ട്രക്ചർ നോക്കൂ. കുറച്ചുകൂടി ഇങ്ങനെ കാണിച്ചാലേ അറിയുള്ളൂ അല്ലേ? ഇതേ കണ്ടില്ലേ, തൃശ്ശൂല് പോലെ വന്നിട്ട് ശരിക്കും തൃശ്ശൂര് പോലെയാണ് നിൽക്കുന്നത്. കണ്ടോ, ആ ഒരു നിശ്ചിത ഹൈറ്റ് കഴിഞ്ഞിട്ട് വന്ന് മൂന്നായിട്ട് പിരിഞ്ഞു. പിന്നെ അത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ശിഖരങ്ങളാക്കി വിട്ട് ഒരു പറമ്പ് മൊത്തം പടർന്ന് പന്തലിച്ച് നിൽക്കുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. നല്ല ഹെൽത്തി ആയിട്ട് തന്നെയുണ്ട്. പ്രായക്കൂടുതലാണെന്ന് പറഞ്ഞിട്ട് തന്നെ ആരോഗ്യത്തിന് പ്രശ്നമൊന്നുമില്ല. നല്ല രീതിയിൽ തന്നെയാണ് നിൽക്കുന്നത്. അപ്പോൾ സീസണിൽ എല്ലാവർക്കും, ആ നാട്ടിലുള്ള എല്ലാവർക്കും ഫലങ്ങൾ നൽകട്ടെ എന്ന് മാത്രം നമുക്ക് ആഗ്രഹിക്കാം. അത്രയും വലിയൊരു മരമാണ് കാണുന്നത്. കണ്ടാലും കണ്ടാലും കൊതി തീരാത്തത്ര വലുപ്പമുള്ളത് കണ്ടുകൊണ്ടാണ് ഞാൻ നിങ്ങളെയും കൂടെ ഒന്ന് കാണിച്ചേക്കാം എന്ന് വിചാരിച്ച് ഞാൻ ഈ വീഡിയോ എടുത്തത്. കണ്ടില്ലേ, ഇത് എവിടെയാണെന്നല്ലേ, ഹോളി ക്രോസ് കോൺവെൻറ്റിൽ നിന്ന് തന്നെയുള്ളതാണ്. ഏക്കർ കണക്കിന് വസ്തു ഇങ്ങനെ പടർന്ന് കിടക്കുകയാണ്. അതിനകത്ത് എന്തെല്ലാം ഇനം കൃഷികളാണ്. ഡോക്ടറെ കാണാൻ വെയിറ്റ് ചെയ്യുന്നതുകൊണ്ട് വെറുതെ നടന്ന് കാഴ്ചകൾ കാണാൻ വേണ്ടിയിട്ട് ഞാൻ ആ കോൺവെൻറ്റ് ഏരിയ മൊത്തം ഒന്ന് നടന്നു നോക്കുകയാണ്. അതിന്റെ ഇടയിൽ കണ്ട കാഴ്ചകളാണ് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് കരുതിയത്. Okay, bye.